നീ നന്നാവില്ലെന്ന് പറഞ്ഞ വാക്ക് കേട്ടോ, നീ എവിടെ എത്തിയാലെന്ന് പറഞ്ഞ വാക്ക് കേട്ടോ, നീ ശപിക്കപ്പെട്ടതാണ്, നീ കുടുംബത്തിന് തന്നെ ശാപമെന്നൊക്കെ പറഞ്ഞ് അത്രയും ക്രൂരമായിട്ടൊന്നും കേട്ടിട്ടുണ്ടാവില്ല. പക്ഷെ അങ്ങനെ ക്രൂരമായി കേട്ട മനുഷ്യരുടെ കണ്ണുനീര് ഇവിടെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പറയാണ്, പേടിക്കരുത്, ആ ശാപത്തെ ഭയപ്പെടരുത്, അവരുടെ മോശമായ വാക്കിനെ കേട്ട് തളരരുത്. അവർ ശപിക്കട്ടെ, അവരെന്തേലും പറയട്ടെ, നീ കർത്താവിൽ ആശ്രയിച്ചിരിക്കുക. കർത്താവിനോട് ഇത്രയും കാര്യം പറയാ, കർത്താവെ അവര് എന്തേലും പറയട്ടെ. അങ്ങനെ ആൾക്കാരൊക്കെ നമ്മളെ നോക്കിയിട്ട് ചോദിക്കായിരിക്കും, ഇത് എങ്ങനെയാ പിടിച്ചു നിൽക്കണേ? നമുക്ക് പോലും അറിഞ്ഞൂടായിരിക്കും എങ്ങനെ പിടിച്ചു നിൽക്കണേ. ദൈവകരങ്ങളിലാണ് എന്റെ ജീവിതം മുഴുവനെന്ന് ചിന്തിക്കുന്ന ഒരാൾ ശാന്തിയിലാണ്. നമ്മുടെ ആത്മാവ്, നമ്മുടെ ശരീരം, നമ്മുടെ ജീവിതം, നമ്മുടെ ഭാവി, ഇന്നത്തെ ഈ അവസ്ഥ എല്ലാം ആരുടെ കരങ്ങളിലാണ്? ദൈവകരങ്ങളാണ്. നമ്മൾ മരിച്ചെന്ന് അവർ കരുതി, നമ്മൾ തോറ്റുപോയെന്ന് അവർ കരുതി, നമ്മുടെ പണി പാളിയെന്ന് അവർ കരുതി. മോശന്മാർ അങ്ങനെ പലതും കരുതും. പക്ഷെ ദൈവത്തിൽ ആശ്രയിക്കുന്ന നമ്മൾ.